മാസത്തിൽ എത്ര തവണ ബെഡ്ഷീറ്റ് മാറ്റും? നിങ്ങളെ കാത്തിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചെറുതല്ല. വിശദീകരിക്കാം ethnic health court. നിങ്ങളുടെ കിടക്ക വൃത്തിയുള്ളതാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കിടക്കവിരി കഴുകുന്നില്ല എങ്കിൽ നിങ്ങൾ വിയർപ്പ്, ചർമ്മത്തിലെ മൃതകോശങ്ങൾ, ഡസ്റ്റ് മൈറ്റ്സ്, ബാക്ടീരിയ ഇവയുടെ മേലാണ് ഉറങ്ങുന്നത് എന്നാണ് അർത്ഥം. കിടക്ക കാഴ്ചയിൽ സുരക്ഷിതമെന്ന് തോന്നാമെങ്കിലും അനാവശ്യമായ കീടാണുക്കളുടെയും അലർജനുകളുടെയും പ്രജനന കേന്ദ്രമാണത്. നിരുപദ്രവകരമെന്ന് തോന്നാമെങ്കിലും കിടക്കവിരികളെ അവഗണിക്കുന്നത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അലർജി, ചർമ്മ പ്രശ്നങ്ങൾ മുതൽ ശ്വസന പ്രശ്നങ്ങൾക്ക് വരെ ഇത് കാരണമാകും. ഇത് ആരോഗ്യത്തെയും സൗഖ്യത്തെയും ബാധിക്കും. ഓരോ രാത്രിയിലും ആയിരക്കണക്കിന് ചർമ്മകോശങ്ങളാണ് മൃതമായി ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ഇവ അതിസൂക്ഷ്മ ജീവികളായ ഡസ്റ്റ് മൈറ്റ്സിന് ഭക്ഷണമാകുന്നു. ഇതോടൊപ്പം വിയർപ്പ്, ബോഡി ഓയിൽസ്, തുപ്പൽ, സ്പിൽസ് ഇവയെല്ലാം കലർന്ന് നിങ്ങളുടെ ബെഡ്ഷീറ്റ് ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും പ്രജനന കേന്ദ്രമായി വളരെ പെട്ടെന്ന് തന്നെ മാറുന്നു. വെറും ഒരാഴ്ച കഴിഞ്ഞാൽ നനയ്ക്കാത്ത തലയിണയുറകളിൽ ഒരു ടോയ്ലറ്റ് സീറ്റിലുള്ളതിനേക്കാൾ അധികം ബാക്ടീരിയകളുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. മുഖക്കുരു, മുഖത്തെ കറുത്ത പാടുകൾ, അലർജികൾ ഇവയെല്ലാം മൂലം വിഷമിക്കുന്നുണ്ട് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കിടക്കവിരിയാകാം ഇവയ്ക്കെല്ലാം കാരണം. അഴുക്കുള്ള ലിനനാകാം ഈ ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ചർമ്മരോഗ വിദഗ്ധരും പറയുന്നു. തുണികളിലുള്ള ഡസ്റ്റ് മൈറ്റ്സും പോളനുമെല്ലാം ആസ്മയും അലർജിക് റൈനൈറ്റിസും വഷളാക്കും. സൈനസ് പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ പ്രത്യേകിച്ചും. കീടാണുക്കളെയും അലർജനുകളെയും നശിപ്പിക്കാൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കിടക്കവിരികൾ ചൂടുള്ള വെള്ളത്തിൽ കഴുകണം. സെൻസിറ്റീവായ ചർമ്മമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ വളരെ ജെന്റിലായതും സുഗന്ധമില്ലാത്തതുമായ സോപ്പ് പൊടി ഉപയോഗിക്കാം. തലയിണയുറകളും പുതപ്പും കിടക്കക്കവറുകളുമെല്ലാം പതിവായി കഴുകാൻ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടെ കിടക്കവിരി മാറ്റുന്നത് നല്ല ഉറക്കം ലഭിക്കാനും ഗന്ധമകറ്റാനും നല്ല വിശ്രമം ലഭിക്കാനും സഹായിക്കും. കിടക്ക വിശ്രമിക്കാനുള്ള ഇടമാകണം, അല്ലാതെ അത് ആരോഗ്യത്തിന് ദോഷകരമാകരുത്. ആഴ്ചയിൽ ഒരിക്കൽ അലക്കുന്നത് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് സമയം ലാഭിക്കാനായേക്കും. എന്നാൽ ഇത് നിങ്ങളുടെ ചർമ്മത്തിനും ഉറക്കത്തിനും ശ്വസനാരോഗ്യത്തിനും ദോഷം ചെയ്യും. വൃത്തിയുള്ള കിടക്ക എന്നാൽ നല്ല ഉറക്കമെന്നും പറയാം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.